കേന്ദ്ര സർക്കാർ നൽകേണ്ട ന്യായമായ വിഹിതം സംസ്ഥാനത്തിന് ലഭിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രത്തിന്റേത് വിവേചനപരമായ സമീപനമാണ്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനം ഉയർത്തുന്നതിനാൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. 2016നേക്കാൾ നല്ല അഭിവൃദ്ധി നേടാൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആകെ സംസ്ഥാനങ്ങളുടെ റവന്യൂ വരുമാനത്തിന്റെ ഒരു ഭാഗം കേന്ദ്ര നികുതി റവന്യൂ കമ്മി ഗ്രാന്റുകളിൽ കേരളത്തിന് ലഭ്യമാകണമായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്നത് തീർത്തും വിവേചനപരമായ സമീപനമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2016-ല് നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 5,60,000 കോടി രൂപയായിരുന്നു. എന്നാൽ ഇപ്പോഴത് 13,11,000 കോടി രൂപയായി.